പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്ത്. മിസ്റ്റർ മോദി, താങ്കൾക്ക് സ്ത്രീകൾക്കൊപ്പം നിൽക്കാൻ കഴിയാത്ത ദുർബലനായ, വളരെ ദുർബലനായ ഒരു നേതാവാണ് എന്നും അത് ഇന്ത്യയിലെ ഓരോ സ്ത്രീകളോടും നിങ്ങൾ തന്നെ വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് മോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ അവിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ വിലക്കിയതിൽ അതിലാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ മോദിക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്. മിസ്റ്റർ മോദി, ഒരു വേദിയിൽ നിന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കാൻ നിങ്ങൾ അനുവദിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിലകൊള്ളാൻ നിങ്ങൾ വളരെ ദുർബലനാണ് എന്ന് ഇന്ത്യയിലെ ഓരോ സ്ത്രീകളോടും നിങ്ങൾ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തത്തിന് അവകാശമുണ്ട്. ഇത്തരം ഒരു വിവേചനത്തിന് മുന്നിൽ നിങ്ങളുടെ മൗനം നാരീശക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ മുദ്രാവാക്യങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്നു എന്നതാണ് എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ രാഹുൽ ഗാന്ധി പറയുന്നത്. ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ബി ജെ പി രാഹുലിനെ പാകിസ്ഥാന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്ന് വിളിക്കുകയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് രാഹുൽ ഗാന്ധി ആകട്ടെ വീണ്ടും പാകിസ്ഥാന് വേണ്ടി ഇവിടെ ബാറ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ബി ജെ പി വക്താവായ പ്രദീപ് ഭണ്ഡാരി ഇതിലൂടെ തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ലോക്സഭാ അംഗമായ പ്രിയങ്ക ഗാന്ധിയും വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കാൻ അവർ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാകട്ടെ താലിബാൻ പ്രതിനിധികളുടെ ഇന്ത്യ സന്ദർശനത്തിനിടയിലുള്ള വാർത്താ സമ്മേളനത്തിൽ നിന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയതിലുള്ള നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക എന്നും അവർ പറയുകയാണ്, എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം ആകട്ടെ അദ്ദേഹം ഞെട്ടൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ പ്രതിനിധി ശ്രീ അമീർ ഖാൻ മുത്താക്കി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയതിൽ ഞാൻ ഞെട്ടിപ്പോയി എന്നതാണ് അദ്ദേഹം പറയുന്നത്. തങ്ങളുടെ വനിതാ സഹപ്രവർത്തകരെ ഒഴിവാക്കിയാണോ അല്ലെങ്കിൽ ക്ഷണിച്ചില്ലയോ എന്നതാണ് ഇവർ ചോദിക്കുന്നത്. ഇത് മനസ്സിലാക്കിയപ്പോൾ തന്നെ പുരുഷ മാധ്യമ പ്രവർത്തകരാകട്ടെ ഇറങ്ങി പോകേണ്ടതായിരുന്നു എന്നതാണ് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമായി തന്നെ ചിദംബരം വ്യക്തമാക്കുന്നത്. അതേസമയം ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഇപ്പോൾ വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മചാഡോയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഈ വർഷത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. അതേ അതിനെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴിതാ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാക്കളാകട്ടെ രാഹുൽ ഗാന്ധിക്കും സമാനമായി നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനായി തന്നെ മരിയയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള നിരവധി സമാനതകൾ നിറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസ് വക്താക്കൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് കോൺഗ്രസ് വക്താവായ സുരേന്ദ്ര രജ്പുത്താണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷിക്കുന്നതിനായി തന്നെ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധിയും നൊബേൽ ബഹുമതിക്ക് അർഹനാണ് എന്ന് കോൺഗ്രസ് വക്താവ് പറയുന്നു. മച്ചാഡോയ്ക്കൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇക്കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. News desk Karma News.